ഓരോ ദിവസവും ചൂട് കൂടി കൂടി വരുവാണ്. ഈ വേനൽക്കാലത്ത് നമുക്ക് ഒരാശ്വാസം നൽകുന്ന പറയുന്നത് ഈ സോഡാ നാരങ്ങ വെള്ളം തന്നെയാണ്. നമുക്ക് വീട്ടിൽ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു പാനീയം. അതിൽ ലേശം ഇഞ്ചിയും കൂടെ ചതച്ചിടാമെങ്കിൽ അടിപൊളി. ശരീരത്തിനും ആരോഗ്യത്തിനും പ്രതിരോധത്തിനും എല്ലാത്തിനും അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ ആഹാരത്തിന് മുമ്പായിട്ട് ഒരു അടിപൊളി ജിഞ്ചർ ലെമൺ സോഡ. ഓക്കേ, വീണ അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരുന്നുണ്ട്. ഇതിനു മുമ്പും നമ്മൾ കുടിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് രണ്ടുപേർക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, എനിക്കും വീണയ്ക്കും വേണ്ടി മാത്രം. ഒരു കുറച്ച് മോനൂടെ കൊടുക്കാം ലാസ്റ്റ്. വീണയ്ക്കത് മൊത്തം കുടിക്കാൻ പറ്റിയില്ല, പകുതി മോനോട് കൊടുത്തു. എന്തായാലും എനിക്ക് ക്ലാസ് ഫുള്ള് വേണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ഫുള്ളായിട്ട് കുടിക്കും. അടിച്ച് കലക്കി തരുന്നുണ്ട്. ആ സൂപ്പർ.